അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുറഞ്ഞ നിരക്കിൽ വാഹനം പാർക്ക് ചെയ്യാൻ അവസരം. ഡിപ്പാർച്ചർ ഭാഗത്തു നിന്ന് 2 മിനിറ്റ് മാത്രം അകലെയാണ് പാർക്കിംഗ് സൗകര്യമുള്ളത്. ഓൺലൈൻ വഴിയും ദീർഘകാല പാർക്കിങ്ങിനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കും. എയർപോർട്ട് വെബ്സൈറ്റിൽ നൽകിയ വിവരമനുസരിച്ച് 2 മുതൽ 3 ദിവസം വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ 225 ദിർഹമാണ് ഈടാക്കുന്നത്. 4 മുതൽ 7 ദിവസം വരെ 325 ദിർഹവും 8 മുതൽ 14 ദിവസം വരെ 400 ദിർഹവുമാണ് നിരക്ക്. 14 ദിവസത്തിൽ കൂടുതൽ വാഹനം പാർക്ക് ചെയ്യുന്നവർ 15-ാം ദിവസം മുതൽ പരമാവധി 30 ദിവസം വരെ പ്രതിദിനം 50 ദിർഹം എന്ന തോതിൽ പാർക്കിംഗ് ഫീസ് നൽകണം. വെബ്സൈറ്റിൽ യാത്രാ തീയതി, വിമാനത്താവളത്തിലെത്തുന്ന സമയം, മടക്കയാത്ര വിശദാംശങ്ങൾ എന്നിവ നൽകിയാണ് ബുക്ക് ചെയ്യേണ്ടത്. ലഭ്യമായ പാർക്കിംഗ് ലൊക്കേഷൻ, നിരക്ക്, പേയ്മെന്റ് ഓപ്ഷനുകൾ എന്നിവയെല്ലാം വെബ്സൈറ്റിലൂടെ അറിയാനാവും. മുൻകൂറായി പണം നൽകേണ്ടതില്ല. ലോബിയിലോ എക്സിറ്റിലോ ഉള്ള ഓട്ടോമാറ്റിക് മെഷീനുകളിൽ പണമായോ ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ചോ പണം അടയ്ക്കാവുന്നതുമാണ്. തൊഴിലിടങ്ങളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ഐസിപി അധികൃതർ വ്യക്തമാക്കി. 12 തരം നിയമലംഘനങ്ങളെക്കുറിച്ചും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാജ സ്വദേശിവൽക്കരണം നടപ്പാക്കൽ, സ്വദേശിവൽക്കരണ ചട്ടങ്ങൾ പാലിക്കുന്നതിലെ വീഴ്ച, തൊഴിലിടങ്ങളിലെ പീഡനം, എൻഡ് ഓഫ് സർവീസ് ആനുകൂല്യങ്ങൾ നൽകാതിരിക്കൽ, അധിക സമയം ജോലി ചെയ്യിക്കൽ, വാർഷികാവധി നൽകാതിരിക്കലും നഷ്ടപരിഹാരം നൽകാതിരിക്കലും മാറ്റിവെക്കലും, നിയമലംഘനം നടത്തുന്ന തൊഴിലാളിയുടെ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കൽ, തൊഴിലാളിക്ക് താമസ സൗകര്യം നൽകാതിരിക്കൽ, ആരോഗ്യ തൊഴിൽ സുരക്ഷാ ലംഘനങ്ങൾ, ഉച്ചവിശ്രമം പ്രാബല്യത്തിലായിരിക്കുമ്പോഴുള്ള ലംഘനം, നിർബന്ധിത തൊഴിൽ, മനുഷ്യക്കടത്ത് എന്നിവയെല്ലാം തൊഴിൽ നിയമലംഘനങ്ങളാണ്. ഫീൽഡ് സന്ദർശനങ്ങൾ നടത്തിയും ഇലക്ട്രോണിക് സംവിധാനങ്ങളിലൂടെയുമെല്ലാം നിയമലംഘനം നിരീക്ഷിക്കുകയും സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഐസിപി വ്യക്തമാക്കി.